ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വനിതാ റോബോട്ട് ബഹിരാകാശ സഞ്ചാരിയെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കാൻ I S R O. Indian ബഹിരാകാശ സഞ്ചാരികളെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്ന ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ വിമാനമായ I S ആർഒയുടെ ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വനിതാ റോബോട്ട് ബഹിരാകാശ സഞ്ചാരി വയോമിത്ര ബഹിരാകാശത്തേക്ക് പറക്കുമെന്ന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി. മൂന്ന് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ഇന്ത്യൻ ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് നാനൂറ് കിലോമീറ്റർ ലോ എർത്ത് ഭ്രമണപഥത്തിലേക്ക് അയക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. മനുഷ്യനെ ഉൾക്കൊള്ളുന്ന ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായാണ് ക്രൂവില്ലാത്ത വയോമിത്ര മിഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യാമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. സ്ത്രീയോട് സാമ്യമുള്ള ഹ്യൂമനോയിഡ് റോബോട്ടാണ് വയോമിത്ര. സ്പേസ് എന്നർത്ഥം വരുന്ന വ്യോം, സുഹൃത്ത് എന്നർത്ഥം വരുന്ന മിത്ര എന്നീ സംസ്കൃത പദങ്ങളാണ് അതിന്റെ പേരിന്റെ ഉറവിടം. മൊഡ്യൂൾ പാരാമീറ്ററുകൾ നിരീക്ഷിക്കാനും അലേർട്ടുകൾ നൽകാനും ലൈഫ് സപ്പോർട്ട് ഓപ്പറേഷനുകൾ നടത്താനുമുള്ള കഴിവ് സ്ത്രീ റോബോട്ട് ബഹിരാകാശ സഞ്ചാരി എങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. മനുഷ്യ ബഹിരാകാശ യാത്രികർ ബഹിരാകാശത്ത് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയുക എന്നതാണ് വയോമിത്രയുടെ പ്രധാന പ്രവർത്തനം. ലൈഫ് സപ്പോർട്ട് സിസ്റ്റവുമായി ആശയവിനിമയം നടത്തുകയും ബഹിരാകാശ പരിതസ്ഥിതിയിൽ മനുഷ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നതാണ് വയോമിത്രയുടെ പ്രധാന ലക്ഷ്യം. എ ഐ പ്രാപ്തമാക്കിയ റോബോട്ട് ഒരു റോക്കറ്റിൽ പറക്കാനും പറക്കുമ്പോൾ സമ്മർദ്ദവും വൈബ്രേഷനും നേരിടാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കാണാനും കേൾക്കാനും മുഖഭാവങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള കഴിവ് ഉൾപ്പെടെയുള്ള മനുഷ്യ സമാനമായ സവിശേഷതകളുള്ള തരത്തിലാണ് വയോമിത്ര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വയോമിത്രയ്ക്ക് ലൈഫ് സപ്പോർട്ട് ഫംഗ്ഷനുകൾ നടത്താനും അലേർട്ടുകൾ അയക്കാനും മൊഡ്യൂൾ പാരാമീറ്ററുകൾ നിരീക്ഷിക്കാനും കഴിയും. എൻവയോൺമെന്റ് കൺട്രോൾ, ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ നിർവഹിക്കാനും ബഹിരാകാശ യാത്രികരുമായി സംസാരിക്കാനും അവരെ തിരിച്ചറിയാനും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും വയോമിത്രയ്ക്ക് കഴിവുണ്ട്. ക്യാബിന്റെ പരിസ്ഥിതി മാറുന്ന സാഹചര്യത്തിൽ ഹ്യൂമനോയിഡിന് അത് തിരിച്ചറിയാനും അലേർട്ടുകൾ നൽകാനും കഴിയും. ബഹിരാകാശ യാത്രികർക്ക് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും വയോമിത്ര അനുകരിക്കുകയും ചോദ്യങ്ങൾക്ക് രണ്ട് ഭാഷകളിൽ മറുപടി നൽകുകയും ചെയ്യും. ഭ്രമണപഥത്തിൽ ഏകദേശം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സമയത്ത് വയോമിത്ര നിരവധി ജോലികൾ നിർവഹിക്കും. ആശയവിനിമയം, നാവിഗേഷൻ, ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾ എന്നിവ പരിശോധിക്കുന്നത് ഈ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായിരിക്കും. മൊത്തത്തിൽ ഗഗൻയാൻ ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയുടെ ഒരു പ്രധാന വഴിത്തിരിവാണ്. ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. ഇതിൽ വയോമിത്രയുടെ പങ്ക് വളരെ വലുതാണ്.
അടിസ്ഥാനപരമായി വയോമിത്ര മിഷന്റെ വിജയം ഗഗൻയാൻ മിഷന്റെയും ഭാവിയിൽ ബഹിരാകാശത്തെ മനുഷ്യനുമായി ബന്ധപ്പെട്ട ദൗത്യങ്ങളുടെയും വിജയത്തിന് ഉറപ്പു നൽകാൻ സഹായിക്കും. ബഹിരാകാശ പര്യവേഷണം, നവീകരണം, മികവ് എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ സമർപ്പണത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. വയോമിത്ര ദൗത്യം ഈ വർഷത്തിന്റെ മൂന്നാം പാദത്തിലും ഒരു മനുഷ്യ ദൗത്യമായ ഗഗൻയാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വിക്ഷേപിക്കുമെന്നാണ് കരുതുന്നത്.